ആ വാക്യം പറയുന്നു, യഹോവ എന്റെ കളപ്പുരകളെയും ഞാൻ തൊടുന്ന എല്ലായിടത്തും എന്ത് ചെയ്യാൻ പോവാ? പറ, അനുഗ്രഹത്തെ. ഉറക്കെ വായിച്ച അനുഗ്രഹത്തെ പറയുമ്പോൾ, യഹോവ എന്റെ കളപ്പുരകളെയും ഞാൻ തൊടുന്ന എല്ലായിടത്തും അനുഗ്രഹത്തെ കൽപ്പിക്കും. അതിന്റെ അർത്ഥം ഈ ദിവസങ്ങളിൽ റെഡി ആയിക്കോണം, നിങ്ങളുടെ ജോലികളിൽ നന്മകൾ വർദ്ധിക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ജോലികളിൽ എന്ത് ചെയ്യാൻ പോവാ? ഇപ്പൊ നിങ്ങൾ പറയുന്നു, എന്റെ ബ്രദറെ, എന്റെ ഇപ്പോഴത്തെ ജോലിക്കകത്ത് ഒരു സാധ്യതയില്ല, ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ ആയിരോ എന്തായിക്കോട്ടെ, അതിന്റെ അകത്ത് ഇനി ഒരു മോഡിഫിക്കേഷൻ നടക്കത്തില്ല, അത് കൂട്ടാനും പറ്റത്തില്ല, വേണേൽ കുറയ്ക്കാൻ പറ്റും അല്ലേ? കൂട്ടാൻ എന്ത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ദൈവം പറയുകയാണ്, യഹോവ എന്റെ കളപ്പുരകൾ, അതിന്റെ അർത്ഥം എന്റെ നന്മ ശേഖരിക്കുന്ന സ്ഥലത്ത് ഒരു വർധന ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ എന്ത് ഈ ദിവസങ്ങളിൽ എന്റെ ജോലിയിൽ ഇനി ചെറിയ ബിസിനസ് ആയിക്കോട്ടെ, അത് പൊട്ടി പാളീസാകാൻ വേണ്ടി പോവാണ്, അത് പൂട്ടിക്കെട്ടാൻ വേണ്ടി പോവാണ്, അത് നിർത്തിയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ വല്ലയിടത്തും പണിക്ക് പോകാൻ വേണ്ടി പോവാണ് തീരുമാനിച്ചിരിക്കുമായിരിക്കും. പക്ഷെ ഇന്ന് നമ്മൾ തുറക്കാൻ വേണ്ടി പോവാണ്. യഹോവ പറഞ്ഞു, ശ്രദ്ധിച്ചോ, യഹോവ പറഞ്ഞു, ഞാൻ നിന്റെ കളപ്പുരകളിൽ നീ തൊടുന്ന എല്ലായിടത്തും, പറഞ്ഞാട്ടെ, എല്ലായിടത്തും ഇന്ന് കയറി തൊടാൻ വേണ്ടി പോവാ, ഇന്ന് തൊടാൻ വേണ്ടി പോവാ. ശ്രദ്ധിച്ചോണം, ഇന്ന് നമ്മൾ ആത്മാവിൽ തൊടാൻ വേണ്ടി പോവാ. ശ്രദ്ധിച്ചോണം, ആത്മാവിൽ എന്ത് ചെയ്യാൻ പോവാണ്? ഇനി എന്താണ് ഈ ആത്മാവിൽ തൊടുക എന്നുള്ളത് ശ്രദ്ധിച്ചോണം. ഈ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ആത്മാവിൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ വിഷയത്തെ തൊടാൻ വേണ്ടി പറ്റും. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. ആത്മാവിൽ എങ്ങനെയാ തൊടുന്നത് അറിയാവോ? ആത്മാവിൽ തൊടുന്നത് എങ്ങനെയാണ് അറിയാമോ? എങ്ങനെ തൊടുന്നത് ആത്മാവിൽ അറിയാൻ പറ്റുമോ? ആത്മാവിൽ തൊടുന്നത് എങ്ങനെയാണ്? ഞാൻ ആദ്യ സമയങ്ങളിൽ കുവൈറ്റിൽ നിന്നൊരു ഒരു ബ്രദർ വിളിക്കാൻ ഇടയായി തോന്നുന്നു. കുവൈറ്റിൽ നിന്നൊരു ബ്രദറാണ്. ആ ബ്രദർ ആദ്യ സമയത്ത് ഇങ്ങനെ വിളിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഒത്തിരി പ്രശ്നങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, വളരെ പ്രശ്നമാണ്, ഭയങ്കര പ്രതികൂലമാണ്, കുറെ വിഷയങ്ങളുണ്ട്, കുറെ വിഷയമല്ല, എനിക്കൊരു വിഷയമുണ്ട്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് എന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയാൻ പറഞ്ഞു, അയാളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അയാൾക്ക് വേണ്ടി പെട്ടെന്ന് പ്രാർത്ഥിക്കുവാൻ എന്റെ ഉള്ളിലേക്ക് ദൈവാത്മാവ് ഒരു നിയോഗം തന്നു. ഞാൻ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു പേര് പറയാൻ പറഞ്ഞു. ആ പേരിങ്ങനെ അദ്ദേഹത്തോട് ഞാൻ പറയുന്ന സമയത്ത് പുള്ളി പറഞ്ഞു, ബ്രദറെ അതാ വിഷയം, ഇയാൾ എന്റെ റൂംമേറ്റ് ആയിട്ട് വന്നിട്ട് എന്നോട് എപ്പോഴും അടിയും വഴക്കുമാണ്, എന്റെ കുടുംബത്തെ വിളിച്ചത് സംസാരിക്കാൻ പോലും ഇങ്ങേര് സമ്മതിക്കുന്നില്ല, ഇത് എങ്ങനെ പറയണോ എന്നുള്ള വിമിഷ്ടപ്പെടുമായിരുന്നു. ഇപ്പൊ അത് ആ പേര് വെളിപ്പെട്ടപ്പോ ഇയാൾ തന്നെയാ പ്രശ്നം. ശ്രദ്ധിച്ചോണം, ഇതാണ് എന്ത് ചെയ്യും നമ്മൾ ആത്മാവിൽ തൊടുക. അങ്ങനെ തൊടുന്നത്? ഞാൻ കുവൈറ്റിൽ ആ സമയത്ത് പോയിട്ടില്ല, ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അയാളത് പറയുന്നതിന് മുമ്പ് അയാളുടെ കുടുംബത്തിന്റെ അകത്ത് അല്ലെങ്കിൽ അയാൾ അനുഭവിക്കുന്ന ആ വ്യക്തി മുഖാന്തരം ഉണ്ടായിരുന്ന വിഷയത്തെ എന്ത് ചെയ്യുകയാണ്? തൊടുക. നിങ്ങൾ പറയുകയാണ്, യഹോവ എന്റെ കളപ്പുരകളെ ഞാൻ തൊടുന്ന എല്ലാത്തിലും. ഇപ്പൊ നമുക്ക് ജോലി സ്ഥലത്ത് പോയിട്ട് ചെയ്യാൻ പറ്റുമോ? പക്ഷെ ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ അകത്തെ മനുഷ്യനെ കൊണ്ട് നമ്മുടെ വിഷയത്തെ തൊട്ടുകൊണ്ടിരിക്കുക. ഈ വചനം നമ്മളെ അതിന് സഹായിക്കും. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. നമ്മുടെ വിഷയത്തെ ഇന്ന് എവിടെയാണോ തടസ്സപ്പെട്ട് കിടക്കുന്നത് അത് തൊടാൻ വേണ്ടി പോവാ. തുടങ്ങിയത് മറക്കരുത്. എവിടെ നിന്നാണ്? ഒരു മണിക്കൂർ മുമ്പ് തുടങ്ങിയത് എവിടെയായിരുന്നു? ദേശത്ത് ഞാൻ എന്ത് ചെയ്യാൻ പോവാ? ആ യഹോവയുടെ നാമം വഹിച്ചിരിക്കുന്ന സകല ഭൂമിയിലെ സകല ജാതികളും എന്നെ കണ്ട് എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ഭയപ്പെടാൻ വേണ്ടി പോവാ. പറ, എന്നെ കണ്ട് എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ഭയപ്പെടുന്ന അർത്ഥം മനസ്സിലായോ? സൂക്ഷിക്കൂ ഇനി വർത്താനം പറയാൻ. എന്നോട് ഇനി ദേഷ്യപ്പെടുവാനും എന്നോട് ഇനി എന്തെങ്കിലും പറയുവാനും പേടിക്കും. ഒരു ഹാലേലൂയ പറഞ്ഞാട്ടെ. പ്രാർത്ഥിക്കുന്നവനെ ഭയപ്പെടണം. ഒരു ഹാലേലൂയ പറഞ്ഞാട്ടെ. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. ഇനി ബൈബിൾ പറയുകയാണ് സിസ്റ്ററെ, ആ ഇനി ഇതിന്റെ ഈ പതിമൂന്നാമത്തെ വാക്യം വെച്ചു, പതിമൂന്ന് വായിച്ചു, പതിമൂന്നാമത്തെ വാക്യം. ഉം ഉം ആ യഹോവ നിന്നെ എന്ത് ചെയ്യും? വാലല്ല തലയാക്കും. നമ്മൾ ഇന്ന് ഒരുമിച്ച് ഇന്ന് കൂടിയിരുന്ന് ഈ പ്രാർത്ഥന പറയുന്ന സമയത്ത് ദൈവത്തിന്റെ പ്ലാൻ എന്താണ്? ഞാൻ നിന്നെ വാലല്ല, ഒരു സ്തോത്രം പറഞ്ഞാട്ടെ, എന്നെ തലയാക്കാൻ വേണ്ടി പോവാ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഓർത്തോണം, ഇന്ന് ഈ പട്ടണത്തിൽ ഇരുന്നുകൊണ്ട്, ഈ ഒരു ദേശത്തിരുന്നു കൊണ്ട് നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തിന്റെ പ്ലാൻ നിങ്ങളെ ചവിട്ടി താക്കുക എന്നുള്ളതല്ല. ഇനി നിങ്ങളെ ആര് ചവിട്ടി താക്കാൻ നോക്കിയാലും തമ്പുരാൻ പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടി പോവാ. ഒന്നുകൂടെ ഞാൻ പറയാം, ഇത് പറയുമ്പോൾ ഇത് തുറക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങൾ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥിതിയിൽ നിന്നും ഒറ്റ നിമിഷം കൊണ്ട് ഈ ദേശക്കാർ അസൂയയോടെ നോക്കുന്ന രീതിയിൽ ദൈവത്തിന് നിങ്ങളെ ഉയർത്താൻ പറ്റുമോ? പറ്റുമോ ഇല്ലയോ? ഉറപ്പാണോ? ഉറപ്പാണോ? ഉറക്കെ പറ, പറ്റുമോ ഇല്ലയോ എന്ന് പറ. പറ്റും. പറ്റുമെങ്കിൽ ബൈബിൾ പറയുന്നു, ഞാൻ ഉയർച്ച, യഹോവ എന്നെ വാളല്ല, പറ, യഹോവ എന്നെ വാളല്ല. കുറച്ചു നേരം പറഞ്ഞുകൊണ്ടിരുന്നു, യഹോവ എന്നെ വാളല്ല, ഒന്നുകൂടെ പറ, വാളല്ല എന്ന് പറ, യഹോവ എന്നെ തലയാക്കാൻ വേണ്ടി പോകുകയാണ്. ഈ ഞാൻ ആയിരിക്കുന്ന കുടുംബത്തിന്റെ അകത്ത്, ഇനി കുടുംബത്തിന്റെ അകത്ത് ഭർത്താവ് പറയാൻ വേണ്ടി പോവാണ്, ഭാര്യ പറയാൻ വേണ്ടി പോവാണ്, മക്കള് പറയാൻ വേണ്ടി പോവാണ്, കുടുംബക്കാര് പറയാൻ വേണ്ടി പോവാണ്, നീ ഒരു അനുഗ്രഹമാണ്, നീയാണ് എന്റെ അനുഗ്രഹമാണ്. എന്റെ വീടല്ല, എന്റെ ജോലിയല്ല, എന്റെ വണ്ടിയല്ല, എന്റെ വരുമാനമല്ല, എന്റെ സാമ്പത്തികമല്ല, നീയാണ്, നീയാണ്, നീയാണ്. ക്രിസ്തുവിനോട് കർത്താവ് ഇങ്ങനെ പറയാൻ പറയുന്നത് കേട്ടോ, നീ അനുഗ്രഹം എന്ന കുടുംബം പറയാൻ വേണ്ടി പോവാ. അയ്യോ, നീ വേണ്ടായിരുന്നു പറയാൻ പോവാ, നീ വേണ്ടായിരുന്നു പറയാൻ നിൽക്കുന്നത്. നീ ഇറങ്ങി പോകണ്ടെങ്കിൽ, നീ ഇറങ്ങി പോകണ്ടെങ്കിൽ എന്നൊരു വാക്കിന് കേൾക്കുമ്പോൾ എനിക്കറിയത്തില്ല, അങ്ങനെ ആണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് തലയെ വെച്ച് പറയാൻ പറയും എന്ന് ഈ രാത്രിയിൽ ക്രിസ്തുവോട് ദൈവാത്മാവ് പറയാൻ വേണ്ടി പറയുകയാണ്. യേശുവിന്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ, ഓ, നീ ഇറങ്ങി പോകരുത്. നീ കൊണ്ട്.
എന്റെ ജീവിതം ഞാൻ കേൾക്കുക സിസ്റ്ററെ. എന്നെ പരിശുദ്ധാത്മാവ് എന്നോട് നിങ്ങൾ തലയെ കൈവച്ച് ഇങ്ങനെ പ്രവചിക്കുകയും പറയുകയും പറഞ്ഞു അത് സ്വീകരിച്ച യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, അത് സ്വീകരിച്ച ക്രിസ്തു യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ. സിസ്റ്റർ, എനിക്കറിയത്തില്ല കേട്ടോ സിസ്റ്റർ, പരിശുദ്ധാത്മാവ് പറഞ്ഞ ആ വാക്ക് ഞാൻ കേട്ടത് സിസ്റ്റർ എന്തെങ്കിലും വാക്കുമായിട്ട് ബന്ധമുണ്ടോ? കരയുവാണോ? ഓ സ്തോത്രം. ദൈവാത്മ വരവോട് കേട്ടോ. പരിശുദ്ധാത്മാവിന്റെ വലിയ ഓവർ ഫ്ലോ. ഞാൻ പറയാം, സീരിയസ് ആയിട്ട് ഇത് തുടർന്നിരിക്കണം. നിങ്ങൾ എന്നെ സൂമി കാണുമ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് തോന്നരുത്. ഇവിടെ ഒരു പ്രാർത്ഥനയ്ക്കിടയിലാണ് നമ്മുടെ ഈ പ്രാർത്ഥന പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് ഞാൻ പറയും, നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് ഒരു വലിയ കാര്യങ്ങൾ ചെയ്യുക. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ. ഞാൻ പറഞ്ഞത് നിങ്ങൾ വാലല്ല തലയാക്കും. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഈ ദേശത്ത് നിങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഹസ്ബൻഡിന്റെയോ വൈഫിന്റെയോ മക്കളുടെയോ വരുമാനം നിങ്ങൾക്കറിയാം. ഇത് വെച്ച് കണക്ക് കൂട്ടി നമുക്കൊരു പരിമിതിയുണ്ട്. ഞാൻ അതല്ല ഈ പറയുന്നത്, ഞാൻ അതിനെപ്പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത്. ഒരു പരിമിതിയും ഇല്ലാത്ത അബ്രഹാമിനെ ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ കൽദായ പട്ടണം ഊരിൽ നിന്നും തമ്പുരാൻ എന്ത് ചെയ്തു? വിളിച്ചിറക്കി. എന്നിട്ട് തമ്പുരാൻ പറഞ്ഞു, ഓരോന്ന് കളഞ്ഞിട്ട് വരാൻ പറഞ്ഞു, വിട്ടേച്ച് വരാൻ പറഞ്ഞു. അതിന്റെ അർത്ഥം ഒരു ചായക്കടയിൽ പോയി അല്ലെങ്കിൽ ഒരു ദേശത്ത് പോയിട്ട് കടയിടാൻ പോയി അബ്രഹാമിന്റെ വരുമാനമില്ല, കൃഷി ചെയ്യാൻ ഈ കാശില്ല, എല്ലാം വിട്ടേച്ച് വരാൻ പറഞ്ഞു. എന്തിനാ വിട്ടേച്ച് വരാൻ പറഞ്ഞതെന്നറിയാവോ? തമ്പുരാൻ ഒന്ന് തുറക്കണം, ലോകത്തിന് കാണിക്കണം. അബ്രഹാമേ, അബ്രഹാമേ, നിന്റെ കുടുംബ സ്വത്ത് കൊണ്ടല്ല നീ രക്ഷപ്പെട്ടത്, നിന്റെ കൂട്ടുകാരെ സഹായിച്ചിട്ടല്ല നീ രക്ഷപ്പെട്ടത്, നിന്റെ ബന്ധുക്കാരെ ഹെൽപ്പ് ചെയ്തല്ല നീ രക്ഷപ്പെട്ടത്, ഞാൻ നിന്നെ അനുഗ്രഹിച്ചു എന്ന്. ഇതിനു വേണ്ടിയാണ് ദൈവം പലപ്പോഴും നമ്മുടെ മുമ്പിൽ ചില വ്യക്തികളുടെ സഹായത്തിന്റെ വഴികൾ അടയ്ക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയും, ബ്രദർ, എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആളിപ്പോ എന്നെ എന്ത് ചെയ്യുന്നില്ല, എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആളിപ്പോ എന്നെ എന്ത് ചെയ്യുന്നില്ല, വല്ലപ്പോഴും വായ്പ തരുന്ന ആളിപ്പോ എന്ത് ചെയ്യുന്നില്ല, എന്റെ ഫോൺ എടുക്കുന്നില്ല. അടച്ചതാ കേട്ടോ. സ്വത്രം പറഞ്ഞാട്ടെ, ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അങ്ങനെയുള്ള ചില വഴികൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് ആരാധിക്കേണ്ടത്. സ്വർഗത്തിലെ ദൈവം തീരുമാനിച്ചു, എനിക്ക് നിന്നെ ഒന്ന് അനുഗ്രഹിക്കണം, എനിക്ക് നിന്നെ ഒന്ന് ആ വാ ആ വചനം പറഞ്ഞേക്കുന്നത്, നീ വാ നീ വാളല്ല തലയാകും. ഇത് ഇത് പ്രവചനമായിട്ട് പിടിച്ചോണം. ഞാൻ തലയാകാൻ വേണ്ടി പോവാ. ഈ രോഗവും വെച്ചോണ്ട് ഞാൻ ഇനി എങ്ങനെ രക്ഷപ്പെടാനാ? സൗഖ്യമൊക്കെ ആയിരിക്കുമെന്നേ. ഈ വിഷയവും പ്രശ്നങ്ങളുമായിട്ട് ഞാൻ എങ്ങനെ രക്ഷപ്പെടാനാ? ഈ രാത്രി ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, ചിലപ്പോൾ നമ്മൾ അടുത്ത വർഷമായിരിക്കും കാണുന്നത്, രണ്ടു വർഷം കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. അടുത്ത വർഷം കാണുമ്പോൾ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇതേപോലെയുള്ള സാക്ഷ്യങ്ങളോട് ഇരിക്കാൻ വേണ്ടി പോവാ. കംപ്ലീറ്റ് ദൈവം സെറ്റിൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ ദൈവം ഇറങ്ങി വന്ന് സെറ്റിൽ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് അറിയാവോ? ദൈവം ഇറങ്ങി വരും.
ദൈവം ഇറങ്ങി വന്ന് എന്ത് ചെയ്യും? പ്രവർത്തിക്കും. നമുക്കറിയാം, പൗലോസ് സഭയെ മുടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ ആളാ. അധികാരപത്രം വാങ്ങിച്ച് കാണുന്നവരെല്ലാം, സുവിശേഷം പറയുന്ന ആൾക്കാരെല്ലാം പിടിച്ചു കെട്ടി കാരാഗൃഹത്തിന്റെ അകത്ത് കൊണ്ടുവന്നിട്ട് അവരെ നശിപ്പിക്കാൻ നോക്കിയ ആളാ. കർത്താവ് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ശൗലേ ശൗലേ. അപ്പൊ ശൗല് ചോദിച്ചു, ആരാണ് കർത്താവ് നീ ഉപദ്രവിക്കുന്ന? അപ്പൊ ചോദിച്ചോട്ടെ, യേശുവിനെ പൗലോസ് അടിച്ചോ? യേശുവിനെ പൗലോസ് അടിച്ചോ? ഉണ്ടോ ഇല്ലയോ? നിങ്ങൾ പറ. പൗലോസ് ശ്ലീഹ യേശുവിനെ ചാട്ടവാറുകൊണ്ട് അടിച്ചോ? ഇല്ല. പൗലോസ് ശ്ലീഹ യേശുവിനെ ജയിലിൽ അടച്ചോ? പൗലോസ് ശ്ലീഹ ജയിലിൽ അടച്ചതും അടി കൊടുത്തതും ആരെയാ? സുവിശേഷം പറഞ്ഞ ആൾക്കാരെയാ. പക്ഷെ യേശു എന്നാ പറഞ്ഞു? നീ ഉപദ്രവിക്കുന്ന യേശുവാ. അപ്പൊ നിങ്ങളെ തൊടുമ്പോ യേശു എന്നാ പറയുന്നത്? എന്നെ ഉപദ്രവിക്കുന്നത് പോലെയാ. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ കർത്താവ് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി എന്ത് ചെയ്യും? പ്രവർത്തിക്കും. ഈ രാത്രി അങ്ങനത്തെ രാത്രിയാ. അങ്ങനെ വേണം നിങ്ങൾ കാണാൻ. ഈ രാത്രി കർത്താവ് എനിക്ക് വേണ്ടി ഇറങ്ങി വരുന്ന രാത്രിയാ. ആമേൻ. ആ വാക്യം കേട്ടോണം സിസ്റ്റർ, ആ വാക്യം ഒന്ന് വായിച്ച്. ആ പതിമൂന്നാം വാക്യമാണ്, ഇരുപത്തെട്ടാം അധ്യായം. ആ ഉം ഉം യഹോവ നിന്നെ വാലല്ല, യഹോവ നിന്നെ വാലല്ല തലയാക്കും. നീ ഉയർച്ച തന്നെ എന്ത് ചെയ്യും? ഉറക്കെ പറ, ഞാൻ ഉയർച്ച തന്നെ എന്ത് ചെയ്യും? പറ, ഉയർച്ച തന്നെ എന്ത് ചെയ്യും? ഉയർച്ച തന്നെ എന്ത് ചെയ്യും? പ്രാപിക്കും. ശ്രദ്ധിച്ചാണ്, ഞാൻ ഉയർച്ച എന്ത് ചെയ്യത്തുള്ളൂ? ഞാൻ ഉയർച്ച എന്ത് ചെയ്യത്തുള്ളൂ? ഒന്നുകൂടെ പറ, ഞാൻ ഉയർച്ച എന്ത് ചെയ്യത്തുള്ളൂ? നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുമോ? ഈ ഇത് ഇതൊന്ന് ഒന്ന് ഒന്ന് പറഞ്ഞ് പറഞ്ഞ് നമുക്ക് തുറക്കാൻ വേണ്ടി പോവാ. ഞാൻ ഉയർച്ച തന്നെ എന്ത് ചെയ്യത്തുള്ളൂ? പ്രാപിക്കത്തുള്ളൂ. ഞാൻ താഴ്ച എന്ത് ചെയ്യത്തില്ല. സിസ്റ്റർ, വീണ്ടും കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ കുടുംബത്തെ ദൈവം മാനിക്കാൻ വേണ്ടി പോവാ കേട്ടോ. കുടുംബത്തെ മാനിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ദൈവാത്മ സുനിബാറിന്റെ ഭാര്യ അല്ലേ? സുനിബാറെ പിടിച്ചോണം, നിങ്ങൾ രണ്ടുപേരും പിടിച്ചോണം. നീ കർത്താവ് വരത്തില്ല. പിശാചിന്റെ ആഗ്രഹം നിന്റെ കുടുംബത്തിൽ നിന്ന് മുഴുവൻ നഷ്ടപ്പെട്ടവളെ പോലെ ഇറക്കാനാ പ്ലാനെങ്കിൽ ദൈവത്തിന്റെ പ്ലാനാണ് റിവീൽ ആകുന്നത്. ദൈവം വാഴിക്കാൻ വേണ്ടി പോവുക കേട്ടോ. പിശാചിന്റെ ആഗ്രഹത്തെ കർത്താവ് കീറാൻ വേണ്ടി പോവാ. കുടുംബത്തിന്റെ അകത്ത് തമ്പുരാൻ മാന്യത തരാൻ വേണ്ടി പോവാ. കുടുംബത്തിന്റെ അകത്ത് നിങ്ങളെ ഉയർത്താൻ വേണ്ടി പോവാ. കുടുംബക്കാരുടെ നടുവിൽ ദൈവം ഉയർത്താൻ വേണ്ടി പോവാ. സിസ്റ്റർ ഏറ്റെടുത്തു. ഇത് പിശാചിന്റെ ആഗ്രഹം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നത് എനിക്കൊരു ശാപമാണ്. പക്ഷെ ദൈവത്തിന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ കുടുംബക്കാരുടെ നടുവിൽ ദൈവം നിങ്ങളെ ഉയർത്താൻ വേണ്ടി പോവാ. ഈ ദൈവത്തിന്റെ ഉയർച്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ദൈവം ഉയർത്തിയാൽ പിന്നെ ആർക്കും താഴേക്ക് വലിക്കാൻ പറ്റത്തില്ല.
ഏറ്റെടുത്തോണം. ദൈവം ഉയർത്താൻ വേണ്ടി തുടങ്ങാൻ വേണ്ടി പോവാ. ഇത് നിന്ദകളും എല്ലാ കേട്ട പഴികളും കേട്ട നിന്ദകളും പഴികളും ഒക്കെ സ്വർഗത്തിലെ ദൈവം നീക്കാൻ വേണ്ടി പോവാ. നിന്ദകളെ സ്വർഗം മാറ്റാൻ വേണ്ടി പോവാ. പരിഹാസങ്ങളെ ദൈവം മാറ്റാൻ വേണ്ടി പോവാ. ഈ ദേശക്കാരുടെ നടുവിൽ നിങ്ങൾ സാക്ഷ്യമാകാൻ വേണ്ടി പോവാ. അങ്ങനെ തന്നെ ഒന്ന് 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 പ്രവചിക്കാൻ പോവാണ്. ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കത്തുള്ളൂ, ഞാൻ താഴ്ച പ്രാപിക്കത്തില്ല, ഞാൻ വാലല്ല തലയത്രേ, ഞാൻ ദൈവത്താൽ ഇന്ന് ഇത് റിലീസ് ആവുക കേട്ടോ. ഇത് റിലീസ് ആകുക യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ അത് റിലീസ് ആകാൻ വേണ്ടി പോവുക. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നമ്മൾ ഇന്ന് ഈ ഒരു പ്രാർത്ഥനയിൽ ഈ ഒരു പ്രാർത്ഥനയിൽ ഇന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് എത്ര ദൂരത്താണ് നിങ്ങളുടെ വിഷയത്തിന്റെ തടസ്സം കിടക്കുന്നതെങ്കിലും ഇപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ അതിനെ അഴിക്കാൻ വേണ്ടി പോവുക. ആത്മാവിൽ നമ്മളതിനെ തൊടാൻ വേണ്ടി പോവുക. ആത്മാവിൽ നമ്മളതിനെ തൊടാൻ വേണ്ടി പോവുക. നിങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഏത് സ്ഥലത്തിരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചോ, നിങ്ങളുടെ സ്പിരിറ്റ് നിങ്ങളിൽ നിന്നുകൊണ്ട്, നിങ്ങളുടെ ഇന്നർ മാൻ, അകത്ത മനുഷ്യൻ ഇപ്പൊ പരിശുദ്ധാത്മാവുമായിട്ട് ചേർന്നിട്ട് നിങ്ങളുടെ വിഷയത്തെ ഇപ്പൊ തൊടാൻ വേണ്ടി പോവുക. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകാൻ വേണ്ടി പോവുക. In the name of Jesus Christ. ഏത് രാജ്യത്തായിക്കോട്ടെ, ഏത് പ്രതികൂലത്തിന്റെ അകത്തായിക്കോട്ടെ, ഇത് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കത്തുള്ളൂ. ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കരുത്. നമ്മുടെ പ്രശ്നത്തെ നോക്കരുത്. നമ്മുടെ പ്രശ്നത്തെ നോക്കുന്നത് പിശാചിന്റെ തന്ത്രമാണ്. യേശുവിനെ നോക്കുക. മറുപടി ഉണ്ട്, മറുപടി ഉണ്ട്. യേശു ജീവനോടിരിക്കുന്നിടത്തോളം കാലം ഞാൻ രക്ഷപ്പെട്ടിരിക്കും. ഞാൻ രക്ഷപ്പെടുന്നത് ഉറപ്പിതാണെന്നറിയാമോ? യേശു ജീവനോട് ഇരിക്കുന്നതാ എന്റെ ഉറപ്പ്. യേശു തീർന്നു പോകുമ്പോൾ ഞാനും തീർന്നു പോകും. യേശു ഇല്ലാതാകും, ഞാനും ഇല്ലാതാകും. പക്ഷെ ബൈബിൾ പറയുന്നു യേശു എന്നേക്കും ജീവിക്കുന്നു, യേശു എന്നേക്കും ജീവിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാനും ജീവിക്കും, ഞാനും രക്ഷപ്പെടും, ഞാനും സാക്ഷ്യമാകും, ഞാനും അത്ഭുതമാകും, ഞാനും അനുഗ്രഹമായി തീരും. എന്ന് നിന്ദകൾ പരിഹാസങ്ങൾ മാറുക, നിന്ദകൾ പരിഹാസങ്ങൾ മാറുക, നിന്ദകൾ പരിഹാസങ്ങൾ മാറുക. എല്ലാ പ്രതിസന്ധികളും മാറാൻ വേണ്ടി പോവുക യേശുവിന്റെ നാമത്തിൽ. എല്ലാവരും പ്രാർത്ഥിച്ച്, എല്ലാവരും പ്രാർത്ഥിച്ച്, യേശുവേ നന്ദി കർത്താവേ, ഞാൻ വാലല്ല തലയത്രേ, ഞാൻ വാലല്ല തലയത്രേ. യഹോവ എന്റെ കളപ്പുരകളെയും ഞാൻ തൊടുന്ന എല്ലായിടത്തും അനുഗ്രഹത്തെ കൽപ്പിച്ചിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ എന്റെ തലമുറകൾ പട്ടണത്തിൽ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പോകുക. എന്റെ കുടുംബം, ഞാൻ അകത്തോട്ട് വരുമ്പോ, ഞാൻ ചോദിച്ചതുപോലെ വീടിന്റെ അകത്തോട്ട് കയറുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ഒരു ബുദ്ധിമുട്ടും, നമുക്ക് ഇതിനകത്തോട്ട് വന്നപ്പം മുതൽ എനിക്കറിയത്തില്ല ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്ന് പറയുന്ന ആൾക്കാർ എന്നെ കേൾക്കുന്നുണ്ട്. ഈ വീടിന്റെ അകത്തോട്ട് വരണ്ടായിരുന്നു, അതുവരെ ഒരു കുഴപ്പമില്ല. വീടിന്റെ അടുത്തേക്ക് വരുന്ന അര മൈല് വരെ ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. വീടിന്റെ അകത്തോട്ട് കയറുമ്പോ നിരാശ വരികയാണ്, വീടിന്റെ അകത്തോട്ട് കയറുമ്പോ സങ്കടം വരികയാണ്, വീടിന്റെ അകത്തോട്ട് കയറുമ്പോൾ രണ്ട് ഫാൻ ഒരേപോലെ ഇട്ടാലും ദാഹവും ദാഹവും ക്ഷീണവും തീരുന്നില്ല. ആ വീടിന്റെ അകത്ത് കയറുമ്പോ സ്വന്തം ഭവനത്തിൽ വരുമ്പോ സംരക്ഷിക്കാൻ പറ്റുന്നില്ല.
ഈ സ്വന്തം ഭവനത്തിൽ കയറുമ്പോൾ ചിരിക്കാൻ പറ്റുന്നില്ല, സ്വന്തം ഭവനത്തിൽ കയറി വരുമ്പോൾ സ്വസ്ഥത കിട്ടുന്നില്ല. അങ്ങനെ എന്നെ കേൾക്കുന്ന ആൾക്കോട് ഞാൻ പറയുകയാണ്, ഇത് ആ കെട്ട് ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ മാറുകയാണ്. ആ ഒരു അസമാധാനക്കേട് നിങ്ങളെ വിട്ട് മാറുകയാണ്. നിങ്ങൾ യേശുവിന്റെ നാമത്തിൽ അങ്ങനെ ചില വിഷയങ്ങളെ സ്വർഗ്ഗം നിന്ന് തൊടുകയാ. കുടുംബത്തിൽ നിന്ന് ആദ്യം അനുഗ്രഹം ഉണ്ടാകണം, കുടുംബത്തിൽ നിന്ന് ആദ്യം നന്മ ഉണ്ടാകണം യേശുവിന്റെ നാമത്തിൽ. ഞാനത് പ്രാർത്ഥി എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിച്ചു. എന്നോട് കർത്താവ് ഇങ്ങനെ ഒരു കാര്യം പറയുകയാണ്, വീടിന്റെ അകത്തേക്ക് തുണി തുണിക്കകത്തോട്ട് തന്നെ കയറ്റി വെച്ച് കെട്ടി അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന ഒരു മുറി, അതുള്ള ഒരു വീടിനെ കർത്താവ് സ്പർശിക്കുക. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തുണി ബാഗിൻ്റെ അകത്ത് വെച്ചിരിക്കുകയല്ല, തുണി തുണിക്കകത്ത് തന്നെ കയറ്റി വെച്ച് അത് കെട്ടി ഒരു മുറിക്കയുടെ സൈഡിലോട്ട് ഇങ്ങനെ ഇട്ടേക്കുന്ന ഒരു ഭവനത്തെ പരിശുദ്ധാത്മാവ് സ്പർശിക്കുക. അങ്ങനെ അടയാളം കർത്താവ് എന്നെ കാണിക്കുക. ഇതേപോലെ നന്മകളെ കെട്ടിവെച്ചിരിക്കുക. ഇതേപോലെ ആ കുടുംബത്തിന്റെ അവസ്ഥ പോകുന്നത്, എല്ലാം ഉണ്ടെങ്കിലും ഇതിങ്ങനെ കൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാ. യേശുവിന്റെ നാമത്തിൽ അത് തുറന്നു വരികയാണ്. യേശുവിന്റെ നാമത്തിൽ ആരും കണ്ണു തുറക്കണ്ട. ഇന്ന് ഈ സൂമിൽ പങ്കെടുക്കുന്നവരായിക്കോട്ടെ, ഇതിന്റെ അകത്ത് ഈ കൂടിയിരിക്കുന്നവരായിക്കോട്ടെ, എല്ലാവരും പ്രാർത്ഥിച്ച് ഈ രാത്രി തുറക്കുന്ന രാത്രിയാ. നമ്മൾ തുടക്കം മുതൽ പറഞ്ഞു തുടങ്ങിയത്, ഇന്ന് ഈ പ്രാർത്ഥന ഈ എട്ട് മണിക്ക് ആരംഭിച്ച സമയം മുതൽ ഇന്ന് പറഞ്ഞു തുടങ്ങിയത് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, തുറക്കുകയാണ്, നന്മ തുറക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ വിടുതലിനെ തുറക്കുകയാണ്. ഇന്ന് ഒരു താക്കോലിട്ട് തുറക്കുന്നത് പോലെ ഈ വചനങ്ങളിട്ട് നമ്മൾ തുറക്കുക, ഈ രാത്രിയിൽ തുറക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഓ യേശുവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ആ നന്മയെ തുറക്കുന്നപ്പാ, ഞങ്ങൾ അനുഗ്രഹത്തെ തുറക്കുന്ന യേശുവേ. ഈ സമയത്ത് രോഗത്താൽ ഭാരപ്പെടുന്നവർ കൈയെടുത്ത് വെച്ച്, ആ രോഗം ഡോക്ടർ പറഞ്ഞേക്കാം അത് മാറത്തില്ലെന്ന്, ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നാലേ അങ്ങനെ തീരത്തോളെന്ന് പറഞ്ഞേക്കാം. അത് ഷുഗർ ആയിക്കോട്ടെ, പ്രഷർ ആയിക്കോട്ടെ, ക്യാൻസർ ആയിക്കോട്ടെ, മാരക രോഗമായിക്കോട്ടെ, ഈ രാത്രിയിൽ, ഈ രാത്രിയിൽ, ഈ രാത്രിയിൽ ഇന്ന് അതിനെ കത്തിക്കാൻ വേണ്ടി പോവാ, ഇന്ന് അതിനെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാ. യേശുവേ ആരാധന കർത്താവേ, യേശുവേ ആരാധന കർത്താവേ, പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വലിയ മഹത്വം ഇന്ന് വെളിപ്പെടുന്നല്ലോ അപ്പ. അങ്ങയുടെ വലിയ മഹത്വത്തെ കർത്താവെ നയിക്കുന്നല്ലോ അപ്പ. വലിയ മഹത്വത്തെ സ്വർഗത്തിലെ ദൈവമേ നയിക്കുന്നല്ലോ അപ്പ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വലിയ പ്രവൃത്തികൾക്കായി സ്തുതിക്കുന്നപ്പ. ഇന്ന് കർത്താവേ, ഇന്ന് പ്രാർത്ഥനകൾക്കായി സ്തുതിക്കുന്നപ്പ. ഒരുമിച്ച് എല്ലാവരും പ്രാർത്ഥിച്ചേ, ഇന്ന് എല്ലാവരും പ്രാർത്ഥിച്ച് അല്പനേരം നിങ്ങളതൊന്ന് റിലീസ് ചെയ്ത്. എനിക്ക് എന്നോട് ഇങ്ങോട്ട് ഉച്ച മുതൽ പരിശുദ്ധാത്മാവ് പറഞ്ഞ വചനമായത്, എന്നോട് ദൈവാത്മാവ് പറഞ്ഞു, ഈ വചനം പറഞ്ഞ് ഈ നന്മകളെ ഇന്ന് ഇതിൻ്റെ അകത്ത് കേൾക്കുന്നതും കാണുകയും ഇന്ന് എന്നെ നേരിൽ കാണുന്നവരും ലൈവ് കാണുന്നവരും തുറക്കുകയാ, തുറക്കുകയാ, തുറക്കുകയാ. In the name of Jesus Christ.
അത് തുറന്നേ, ഒന്ന് തുറന്നേ. ഒരു അടപ്പ് തുറക്കുന്നത് പോലെ ബ്ലെസ്സിങ്ങുകളെ തുറക്കുക. ആ വചനം പറഞ്ഞ് റിലീസ് ചെയ്യുക. സാമ്പത്തിക കുരുക്കിന്റെ അകത്തിട്ട് എത്ര വായ്പ മേടിച്ചാലും അങ്ങോട്ട് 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 ഒതുങ്ങാൻ പറ്റുന്നില്ല. വായ്പ മേടിച്ച് മേടിച്ച് തകരുക. ജോലി സ്ഥലങ്ങളിൽ നിന്ന് അനുഭവിക്കുക. യേശുവിന്റെ നാമത്തിൽ ബിസിനസ്സിൽ പരാജയം അനുഭവിക്കുക. തലമുറകളുടെ ഭാവി അടഞ്ഞു കിടക്കുക. അതെല്ലാം ഇന്ന് തുറക്കുക. ഈ രാത്രിയിൽ ആരാധിച്ച് തുറന്നേ, ആരാധിച്ച് തുറന്നേ, സ്തുതിച്ച് തുറന്നേ, വചനം പറഞ്ഞ് തുറന്നേ. യേശുവിന്റെ നാമത്തിൽ ഞാൻ വാലല്ല കേട്ടോ, ഞാൻ തലയാണ് കേട്ടോ. ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും കേട്ടോ. ഞാൻ വാലല്ല കേട്ടോ, തലയാണ്, തലയാണ്. യേശുവിന്റെ നാമത്തിൽ നന്മ എന്റെ പുറകെ വരികയാ. ഇനിയൊരു രോഗത്തിന് വേണ്ടി കാശ് കളയത്തില്ല. ഇനിയൊരു ആശുപത്രിയിലും കാശ് കളയത്തില്ല. ഇനി എന്റെ പൈസ പാഴായി പോകത്തില്ല. എന്റെ അധ്വാനത്തെ ഞാൻ കാണാൻ വേണ്ടി പോവാ. എന്റെ യേശുവേ, ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നപ്പ. എന്റെ യേശുവേ, ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നപ്പ. എന്റെ യേശുവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നപ്പ. ഇന്നത് തുറന്നു വരിക, തുറക്കുക. എന്നിട്ട് ദൈവാത്മാവ് ഉച്ച മുതൽ പറ തുറക്കുകയാ. എന്നാ കീയിട്ട് തുറക്കുകയാണ്. അടുത്ത പ്രാവശ്യം നമ്മൾ ഇതിവിടെ കാണുമ്പോൾ, ഈ പ്രാർത്ഥന ഇവിടെ ക്രമീകരിക്കുമ്പോൾ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾക്കെല്ലാം പറയുവാൻ വലിയ സാക്ഷ്യങ്ങൾ ഉണ്ടായി വരും. ഉണ്ടായി വരാൻ വേണ്ടി പോകുക, ഉണ്ടായി വരാൻ വേണ്ടി പോകുക. എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചു, യേശുവേ, സ്തുതികൾക്ക് യോഗ്യനായവനെ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഒരുമിച്ച് ഇന്ന് അനുഗ്രഹിക്കുന്നപ്പ, ഒരുമിച്ച് അനുഗ്രഹിക്കുന്നപ്പ. ഇന്ന് കേട്ട വചനം പോലെ കർത്താവേ, കർത്താവേ, ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കരുതേ. ആ പ്രശ്നം അവിടെ നിന്നോട്ടെ, ആ പ്രതികൂലം അവിടെ നിന്നോട്ടെ, ആ ഭാരം അവിടെ നിന്നോട്ടെ, ആ ഭയം അവിടെ നിന്നോട്ടെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, യേശുവിനെ നോക്കിയിട്ട് പറയണം, കർത്താവേ, അങ്ങ് ജീവനോടെ ഉണ്ടല്ലോ. നമ്മൾ ചിലപ്പോ പറയാറില്ലേ, നാളെ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ആ കാശ് തന്നു തീർക്കുമെന്ന് പറയത്തില്ലേ? ഇനി മുതൽ അങ്ങനെ പറയരുത്. യേശു ജീവനോടെ ഉള്ളത് കൊണ്ട് ആ അത്ഭുതം ഞാൻ കണ്ടിരിക്കും. യേശു ജീവനോടെ ഉള്ളത് കൊണ്ട് ഞാൻ ആ പ്രവൃത്തി കണ്ടിരിക്കും. യേശു ജീവനോടെ, യേശുവാണ് എന്റെ ബലം. ഓ സ്തോത്രം, യേശുവാണ് എന്റെ ബലം. യേശു ഉള്ളത് കൊണ്ട് ഞാൻ സൗഖ്യമായിരിക്കും. യേശു ജീവനോടെ ഉള്ളത് കൊണ്ട് ഞാൻ അത്ഭുതം കണ്ടിരിക്കും. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അല്പനേരം ആരും കണ്ണ് തുറക്കണ്ട, കാഴ്ചക്കാരും ഇവിടെ ഇല്ല. ഞങ്ങൾ ഒരുമിച്ച് ബ്ലസ് ചെയ്യുന്ന കർത്താവ്, ഇന്ന് കേട്ട വചനപ്രകാരം ഞങ്ങൾ സാക്ഷ്യമായി തീരും. വചനപ്രകാരം സാക്ഷ്യമായി തീരും. ദൈവം വഴി തുറക്കുകയാണ്, ദൈവം വഴി തുറക്കുകയാണ്, ദൈവം അത്ഭുതം തുറക്കുകയാണ്. ഒരുമിച്ച് ഇന്ന് ബ്ലസ് ചെയ്യുന്നപ്പ ഒരുമിച്ച് ഇന്ന് ബ്ലസ് ചെയ്യുന്നപ്പാ. ഞാനിന്ന് സൂമിൽ ഇന്ന് ആരോടും ഒന്നും ചോദിക്കുന്നില്ല. നമുക്ക് സാക്ഷ്യങ്ങളൊക്കെ നാളെ കേൾക്കാം. എനിക്കറിയാം നിങ്ങൾക്ക് സാക്ഷ്യം പറയണ്ട, ഇവിടെ ഒരു പ്രയർ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങളെ ബ്ലസ് ചെയ്ത് നമ്മൾ ഒരുമിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് കേട്ട വചനം മറക്കരുത്. നമ്മുടെ ഇന്ന് പ്രാർത്ഥനയുടെ ആ ഒരു പോസ്റ്റർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെല്ലാം കാണുന്നുണ്ടല്ലോ, ഡീറ്റെയിൽസുകളൊക്കെ കാണുന്നുണ്ടല്ലോ. അതിനുവേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചോണം. കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് നടക്കുന്ന ഈ കൂട്ടായ്മയായിക്കോട്ടെ, ഇപ്പൊ നടക്കുന്ന ഈ പ്രാർത്ഥനയിലും പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവർത്തികൾ ഇന്ന് കാണാണ്ടിരിക്കുക. പറഞ്ഞുകൊണ്ടിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നു, ഉയർച്ചയാണ് പദ്ധതി, ഉയർച്ചയാണ് പദ്ധതി. ഇന്ന് കടക്കാരുടെ വാക്ക് കേട്ട് നമ്മൾ സങ്കടപ്പെട്ടിരിക്കുകയല്ലേ? ആ കടം എങ്ങനെ തീരും, വിഷയം എങ്ങനെ തീരും, പ്രതിസന്ധി എങ്ങനെ തീരും പറഞ്ഞുകൊണ്ടിരുന്നു. യേശു ജീവനോടെ ഉണ്ട്, യേശു ജീവനോടെ ഉണ്ട്. എന്റെ ഉടമസ്ഥൻ, ഉടയവൻ, സഹായകൻ, സൗഖ്യദായകൻ, അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു, വഴി തുറക്കുന്നവൻ, മരിച്ചവരെ ഉയർപ്പിക്കുന്ന യേശു ജീവനോടെ എനിക്ക് വേണ്ടി ഉള്ളതുണ്ട്. എനിക്ക് ധൈര്യമുണ്ട്, ഞാൻ അത്ഭുതം കണ്ടിരിക്കും. എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ കൈവിടപ്പെട്ടു പോകത്തില്ല. എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ എന്റെ യേശുവിന്റെ സാക്ഷിയാകും. പിതാവെ, ഞങ്ങൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കുന്നപ്പാ, ഒരുമിച്ച്. ഞാനിന്ന് സൂമിലെ പ്രാർത്ഥന ക്ലോസ് ചെയ്യുകയാണ്. നമുക്ക് നാളെ വീണ്ടും ഒരുമിച്ച് സാക്ഷ്യങ്ങളോടെ കേൾക്കാം, സാക്ഷ്യങ്ങളോടെ തന്നെ കേൾക്കാം. കർത്താവിന്റെ നാമ യേശുവേ ആരാധന, യേശുവേ ആരാധന.